നിലമ്പൂരിൽ പി വി അൻവറിന്റെ പത്രിക തള്ളി. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നൽകിയ പത്രികയാണ് തള്ളിയത്. ടി എം സി സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യാത്തതിനാലാണ് തള്ളിയത്. പത്രിക തള്ളിയതോടെ pv anwar സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകും. ഷബീർ ഒമർ വിവരങ്ങൾ നൽകാനായി നിലമ്പൂരിൽ നിന്ന് ചേരുന്നുണ്ട്. ഷബീർ, രണ്ട് പത്രികകളാണ് അൻവർ നൽകിയിരുന്നത്. ഇപ്പോൾ ടി എം സിയുടെ പത്രികയാണല്ലോ തള്ളിയത്. അപ്പോൾ സ്വതന്ത്രനായി മത്സരിക്കും അല്ലേ?
അമൃത, തീർച്ചയായും ഇപ്പോൾ അതാണ് തീരുമാനം. ഇത് മുൻകൂട്ടി കണ്ടിരുന്നു pv anwar camp എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കൂടിയാണ് ടി എം സി സ്ഥാനാർത്ഥിയായി പത്രിക നാമനിർദ്ദേശ പത്രിക നൽകിയതോടൊപ്പം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായും നാമനിർദ്ദേശ പത്രിക നൽകിയത്. അതിന് കാരണമായി pv anwar തന്നെ ഇന്നലെ പറഞ്ഞിരുന്നു. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് അദ്ദേഹം വിശദീകരിച്ച് പറഞ്ഞിരുന്നു, അതായത് ടി എം സിക്ക് കേരളത്തിൽ രജിസ്ട്രേഷൻ ഇല്ല, ആ നിലയ്ക്കാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി കൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നത് എന്നാണ്. എന്തായാലും ഇന്നിപ്പോൾ ഭരണാധികാരി ഇതുമായി ബന്ധപ്പെട്ടൊരു വിശദീകരണം ടി എം സിയോട് അല്ലെങ്കിൽ പി വി അൻവറിനോട് ചോദിച്ചിരുന്നു. pv anwar അതിന് മറുപടി നൽകിയിരുന്നു. അതായത് എ ടി എം സി, അതായത് All India Trinamool Congress Committee തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കത്ത് നൽകി. നിലമ്പൂരിലെ സ്ഥാനാർത്ഥിക്ക് തങ്ങളോട് ചിഹ്നം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിച്ചൊരു കത്ത് നൽകിയിരുന്നു. പക്ഷേ അത് വൈകി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് ചൂണ്ടിക്കാട്ടാ ചൂണ്ടിക്കാട്ടിയാണ് pv anwar ഭരണാധികാരിക്ക് വിശദീകരണം നൽകിയത്. പക്ഷേ ഈ വിശദീകരണം തൃപ്തികരമല്ല എന്ന് കണ്ടാണ് ടി എം സി സ്ഥാനാർത്ഥിയായി pv anwar നൽകിയ പത്രിക തള്ളിയത്. ഇപ്പോൾ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടായിരിക്കും pv anwar nilambur ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. അദ്ദേഹം തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹം ഇന്നലെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിനുശേഷം അദ്ദേഹം കാര്യമായ പ്രചാരണത്തിന് മുൻ ഒരു പ്രചാരണ പരിപാടികളിലേക്ക് കടന്നിട്ടില്ല. പ്രമുഖ വ്യക്തികളെ കണ്ട് വോട്ടുറപ്പിക്കുന്ന തിരക്കിലാണ് pv anwar. ഇന്നിപ്പോൾ അദ്ദേഹം നേരിട്ട് തന്നെ ഈ സൂക്ഷ്മ പരിശോധന നടക്കുന്ന പെരിന്തൽമണ്ണ സബ് കളക്ടർ ഓഫീസിൽ എത്തിയിരുന്നതിന് അദ്ദേഹം പറഞ്ഞത് താൻ ഒറ്റയ്ക്കാണ്, മറ്റ് രണ്ട് മുന്നണികളും വലിയ ഒരുമിച്ചാണ്, താൻ ഒറ്റയ്ക്കാണ്, അതുകൊണ്ട് തന്റെ നാമനിർദ്ദേശ പത്രികയിൽ അട്ടിമറി നടക്കും, അത് തള്ളാനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാം അദ്ദേഹം ആരോപിച്ചിരുന്നു. പക്ഷേ അത്തരം അട്ടിമറികൾ കൊണ്ടൊന്നുമല്ല പി വി അൻവറിന്റെ നോമിനേഷൻ തള്ളിയത്, നാമനിർദ്ദേശ പത്രിക തള്ളിയത്. അത് ഈ പറഞ്ഞതുപോലെ സാങ്കേതികമായ ചില കാരണങ്ങൾ ടി എം സി കേരളത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതിനാലാണ് ടി എം സിയുടെ സ്ഥാനാർത്ഥിയായി pv anwar നൽകിയ നാമനിർദ്ദേശ പത്രിക തള്ളിയത്. അമൃത.
ശരി, ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത്.